എല്ലാവർക്കും കോറൽ സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് തിരുമുല്ലാവാരത്ത് ചെറിയൊരു ഷൂട്ടുണ്ട്. ആ ഷൂട്ടിനായിട്ട് നമ്മൾ ഇച്ചിരി ദൂരമുണ്ട് തിരുമുല്ലാവാരം. അപ്പം നമ്മൾ ചിന്നക്കട ആയിട്ടുള്ളൂ. ഗൈസ്, ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇതാണ് എണ്ണൂറ് വർഷം പഴക്കമുള്ള ഞങ്ങളുടെ ക്ലോക്ക് ടവർ. ഇതൊക്കെ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഉണ്ടാക്കിയത്, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇച്ചിരി ദൂരമുണ്ട് അങ്ങോട്ട്
കൊല്ലത്തുള്ള മിക്കവർക്കും അറിയായിരിക്കും തിരുമുല്ലവാരം. അവിടെ ഒരു കടലും ബീച്ചും ഒക്കെ ഉണ്ട്.
ഗൈസ്. അങ്ങനെ നമ്മളിപ്പം പകുതി പോലും ആയിട്ടില്ല. കാറിനകത്ത് ചില്ലടിച്ച് പോവുകയാണ്. ഡ്രൈവർ ഷിജു അണ്ണൻ, ക്യാമറാമാൻ പ്രഭുരാജ്, എഡിറ്റർ ജിതിൻ രാംദാസ്, ഫ്രണ്ടിൽ ഞങ്ങൾ മൂന്ന് ആക്ടേഴ്സ് എല്ലാവരുമായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിയുടെ ബാക്ക് ഭാഗമായിട്ടേ ഉള്ളൂ. ഇവിടുന്ന് ഒരു ഇച്ചിരി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആർ പി മാളുണ്ട് ഗൈസ്.
ഇവിടുന്ന് നീ കുറച്ചുകൂടെ പോയാൽ ആനന്ദവല്ലീശ്വരം എത്തും. അത് കഴിഞ്ഞാൽ തിരുമുല്ലവാരമാണ് ഗൈസ്. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ആർ പി മാള്. ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും സബ് അടിക്കണം, പിന്നെ ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിച്ചേരെ. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു പാലത്തിൻ്റെ ഒക്കെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ സ്ഥലമൊന്നും അറിഞ്ഞൂടാ, ചേട്ടനാണ് കൊണ്ടുവന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, കമൻറ്റ്, ഷെയർ.
നമ്മളപ്പോ ഉടനെ തന്നെ വാടിയിലെത്തും. നമ്മളിപ്പോ വാടിയിലൊക്കെ പോവും. വാടിയിലൊക്കെ പോയിട്ട് നമ്മൾ തിരുമുല്ലവാരമൊക്കെ എത്തും ഗൈസ്. അടിപൊളിയാണ്, ബീച്ചൊക്കെ ഉണ്ട് ഒരുപാട്.
ഗൈസ്, അവിടെ ഈ പോകുന്ന സ്ഥലത്താണ് ഗൈസ് എല്ലാവരും ബലിയിടാനും ഒക്കെ വരുന്ന മഹാവിഷ്ണുവിൻ്റെ ഒരു അമ്പലം ഉണ്ട് അവിടെ. ഇതാണ് ഈ കളക്ട്രേറ്റ്, അത് പറയാൻ വിട്ടുപോയി. കൊല്ലത്തെ കളക്ട്രേറ്റ് ഇതാണ്. ചെറിയൊരു ബ്ലോക്ക് ഇഷ്യൂ ഒക്കെ ഉണ്ടായി, അതുകൊണ്ടാണ് ഇങ്ങനെ ലാഗ് ചെയ്യുന്നത് ഗൈസ്. ഇതാണ് ഗൈസ് ആനന്ദവല്ലീശ്വര അമ്പലം. എല്ലായിടത്തും തിരുവാഭരണമൊക്കെ ഇവിടുന്നാണ് ഗൈസ് കൊണ്ടുപോകുന്നത്. ഗൈസ്, നമ്മളങ്ങനെ എത്താറായിട്ടുണ്ട്. ഇച്ചിരി ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ പയ്യെ പയ്യെ പോകുന്നത് ഗൈസ്. ഈ വളവ് ഒന്ന് നോക്ക് ഗൈസ്. ഗൈസ്, ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കായലാ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരുമുല്ലാവാരം പോകുന്ന റോഡിൽ കയറിയിട്ടുണ്ട്. ഇതാണ് വിഷ്ണുവത്ത് കാവ്. ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ ഒരു റോഡ് എത്തിയിട്ടുണ്ട്, എത്താറായിട്ടുണ്ട്. അധികം ലാഗില്ലാതെ ഞങ്ങളിപ്പോൾ അവിടെ എത്തും. പോകുന്ന വഴിയൊന്നും കുഴപ്പമില്ല, ഫുൾ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പോവാം. എൻ്റെ പാട്ടൊക്കെ കേട്ടല്ലോ ഗൈസ്. ഇച്ചിരി മുമ്പേ പാടിയത് ഞങ്ങളുടെ ഇവിടുത്തെ കൊച്ചുമണി ആണ്, റാപ്പറാണ് ഗൈസ്. അപ്പോൾ ദേ ആ നേരെ കാണുന്ന അമ്പലമാണ് തിരുമുല്ലവാരം. ഞങ്ങളിതിനു മുമ്പേ മൂന്നാല് വട്ടം ഇവിടെ ഷൂട്ടിന് വന്നിട്ടുണ്ട്. ഇത് നാലാമത്തെ വട്ടം ഷൂട്ടിനാണ് ഞങ്ങൾ തിരുമുല്ലവാരത്ത് തന്നെ വരുന്നത്. ഗൈസ്, നമ്മളത് എത്തി. ദേ കടല്. നമുക്ക് നേരെ സ്ട്രെയിറ്റ് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് തിരിഞ്ഞ് കുളത്തിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇങ്ങോട്ട് കയറിയപ്പം റോഡ് ഇച്ചിരി മോശമായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മളെത്തി. എല്ലാവരും നോക്കുന്നുണ്ട് നമ്മളെ. കാറിലൊക്കെ നമ്മൾ ഇറങ്ങുന്നുണ്ടായിരിക്കും, എല്ലാവരും നോക്കുന്നുണ്ട്. ഞങ്ങളുടെ ഡ്രോൺ വ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഞാനല്ലേ ഡ്രൈവ് ചെയ്ത, എം വി ഡി ശ്രദ്ധിക്കുക. Thank you guys, ഞങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ടതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനും വളരെ നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഈ വരുന്ന വീഡിയോ എല്ലാം കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അതിനുള്ളൊരു പ്രതിഫലമായി സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഞങ്ങൾക്ക് തരണം.
അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ ഷൂട്ട് കിടക്കുവാണ്. അപ്പം കുറേ ടേക്ക് എടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്.
എന്റെ ഫോണിലാണോ ആപ്ലിക്കേഷൻ കയറ്റിയിട്ടേക്കുന്ന?
അവസാനിച്ചു. Tata, bye bye.